അഞ്ഞൂറ്റി ഏഴാം രാവ്. ദുനിയാസാദ് പറഞ്ഞു: "എന്റെ സഹോദരീ, നിനക്ക് ഉറക്കം വരുന്നില്ലെങ്കിൽ നീ ഞങ്ങൾക്ക് നല്ലൊരു കഥ പറഞ്ഞു തരൂ. അങ്ങനെ നമ്മൾക്ക് രാത്രി സുഖമായി ചെലവഴിക്കാമല്ലോ. " ഷഹ്റസാദ് തുടർന്നു: "അല്ലയോ മഹാരാജാവേ, ആ വൃദ്ധ തന്റേതായ മാർഗങ്ങളിലൂടെ നഗരം ചുറ്റി സഞ്ചരിച്ച് സൈൻ അൽ അസ്നം രാജകുമാരനു വേണ്ടി ഒരു സുന്ദരിയായ യുവതിയെ കണ്ടെത്താനായി ശ്രമം തുടങ്ങി. അവൾ കണ്ടുമുട്ടിയ പ്രശസ്ത സുന്ദരികളെയെല്ലാം മുബാറക്കിനു മുന്നിൽ ഹാജരാക്കി. എന്നാൽ ആ കണ്ണാടിയിൽ ദർശിച്ച അവരുടെ പ്രതിബിംബങ്ങൾ അങ്ങേയറ്റം ഇരുണ്ടതും അവ്യക്തവുമായിരുന്നു. അങ്ങനെ പരിശോധകൻ ആ പെൺകുട്ടികളെ തിരസ്കരിച്ചു. പരിശുദ്ധയായ ഒറ്റ കുമാരിയെയും കൊയ്റോയിലവർക്ക് കണ്ടെത്താനായില്ല. ജിന്നുകളുടെ രാജാവിന്റെ നിർദ്ദേശപ്രകാരമുള്ള ഒരു സുന്ദരി പോലും കൊയ്റോയിൽ ഇല്ലെന്നവർ മനസ്സിലാക്കി. ഒടുവിൽ ബാഗ്ദാദിലേക്ക് പോകാൻ തന്നെ അവർ തീരുമാനിച്ചു. അതുകൊണ്ട് അവർ എഴുന്നേറ്റ് എല്ലാ ഒരുക്കങ്ങളും നടത്തി. അവർ സമാധാനത്തിന്റെയും ശാന്തിയുടെയും നഗരമായ ബാഗ്ദാദിൽ എത്തി. നഗരത്തിന്റെ മധ്യഭാഗത്ത് വലിയൊരു ബംഗ്ലാവ് അവർ വാടകയ്ക്കെടുത്തു. വളരെ ആഡംബരപൂർവം ജീവിച്ചു. അവിടുത്തെ പ്രഭുക്കന്മാർ എന്നും അവിടെ സൽക്കാരങ്ങളിൽ പങ്കുകൊള്ളാൻ എത്തുമായിരുന്നു. സദ്യക്ക് പാകം ചെയ്ത ഭക്ഷണ പദാർത്ഥങ്ങൾ ബാക്കിയാകുമ്പോഴത് പാവങ്ങൾക്ക് വിതരണം ചെയ്തു. അതിനു പുറമെ പള്ളികളിൽ അഭയം തേടിയിരുന്ന ഏറ്റവും ദരിദ്രരായവർ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാനെത്തിയിരുന്നു. ഉദാരതയ്ക്കും ദാനധർമ്മത്തിനും കീർത്തികേട്ടവരാണവരെന്ന വാർത്ത നഗരം മുഴുവനും വിദേശത്തും പരന്നു. അവർ അതീവ പ്രശസ്തരും ഉദാരമതികളുമായി വാഴ്ത്തപ്പെട്ടു. സൈൻ അൽ അസ്നമിനെയും അദ്ദേഹത്തിന്റെ ഔദാര്യത്തെയും സമ്പത്തിനെയും കുറിച്ച് സംസാരിക്കാത്ത ആരും ആ നഗരത്തിൽ ഇല്ലായിരുന്നു. അവിടുത്തെ സുപ്രധാനമായൊരു പള്ളിയിലെ ഇമാം ആയ അബൂബക്കർ താമസിച്ചിരുന്നത് രാജകുമാരനും മുബാറക്കും താമസിച്ചിരുന്ന ബംഗ്ലാവിന്റെ അടുത്തായിരുന്നു. അസൂയാലുവായൊരു പിശാചായിരുന്നു അയാൾ. അവർ നൽകുന്ന ഉദാരമായ സമ്മാനങ്ങളെയും ദാനധർമ്മങ്ങളെയും കുറിച്ച് കേട്ട അസൂയ സഹിക്കാനാകാതെ അയാൾ അവരെ അങ്ങേയറ്റം വെറുക്കുകയും അവരുടെ സന്തോഷകരമായ ജീവിതം തല്ലിത്തകർക്കാനും അവരെ മരണത്തിലേക്ക് വലിച്ചിഴക്കാനും തീരുമാനിച്ചു. ഒരു ദിവസം മധ്യാഹ്ന പ്രാർത്ഥനയ്ക്ക് ശേഷം അയാൾ പള്ളിയിൽ നിൽക്കവെ ജനങ്ങൾക്കിടയിലേക്ക് ചെന്ന് വിളിച്ചു പറഞ്ഞു: "അല്ലയോ വിശ്വാസികളായ സഹോദരന്മാരേ, ഞാൻ ഒരു കാര്യം നിങ്ങളെ ധരിപ്പിക്കാനാഗ്രഹിക്കുന്നു. നമ്മുടെ പരിസരത്ത് രണ്ട് വിദേശികൾ താമസിക്കുന്നുണ്ട്. എത്ര ഉദാരതയോടെയാണവർ കണക്കില്ലാത്ത പണം വിതരണം ചെയ്യുന്നതും നശിപ്പിക്കുന്നതും എന്ന് നിങ്ങൾ കേട്ടുകാണും. അളവില്ലാത്തത്ര പണമാണവർ ദുർവിനിയോഗം ചെയ്യുന്നത്. എനിക്കവരെ സംശയദൃഷ്ട്യാ വീക്ഷിക്കാതിരിക്കാനാവില്ല. അവർ പോക്കറ്റടിക്കാരോ സ്വന്തം നാട്ടിൽ നിന്ന് കൊള്ളയടിച്ച പണം വ്യയം ചെയ്യാൻ വന്നവരോ ആയിരിക്കണം. " അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.